പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ആവശ്യപ്പെടാത്ത ചിഹ്നം അനുവദിച്ചതായി പരാതി. ചോക്കാട് പഞ്ചായത്തിലെ ആറാം വാർഡ് മരുതങ്ങാടിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിക്കുന്ന നാരായണൻ തിരുത്തുമലാണ് പരാതിയുമായി രംഗത്ത് വന്നത്. കുട, കുടം എന്നീ ചിഹ്നങ്ങളാണ് ആവശ്യപ്പെട്ടതെന്നും താൻ ആവശ്യപ്പെടാത്ത ബക്കറ്റാണ് അനുവദിച്ചതെന്നും കുട എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുവദിച്ചുവെന്നും നാരായണൻ നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പഞ്ചായത്തിൽ ആറാം വാർഡ് മരുതങ്കാട് വാർഡിൽ സ്വതന്ത്രനായിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതിൻ്റെ പിന്നീടുള്ള പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കീഴിൽ സൂക്ഷ്മ പരിശോധന നടത്തുകയും എൻ്റെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് പിന്നെ ചിഹ്നം അനുവദിക്കുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ ഞാൻ ആവശ്യപ്പെട്ടത് കുട എന്ന് പറയുന്ന ചിഹ്നമാണ്. എൽ ഡി എഫ് സ്വതന്ത്രനും ആവശ്യപ്പെട്ടത് കുട എന്ന് പറഞ്ഞ ചിഹ്നമാണ്. അങ്ങനെ ഇന്നലെ എൽ ഡി എഫ് സ്വതന്ത്രന് കുട എന്ന് പറഞ്ഞ ചിഹ്നം അനു അനുവദിക്കുകയും എനിക്ക് യാതൊരുവിധ അറിയിപ്പോ അല്ലെങ്കിൽ എന്നെ ഒന്ന് ഫോണിൽ വിളിക്കുകയോ ചെയ്തിട്ടില്ല ഭരണാധികാരി. ഒരു ചിഹ്നത്തിന് രണ്ട് പേര് അവകാശവാദം ഉന്നയിച്ചാൽ ആ രണ്ട് പേരെയും ഒരുമിച്ച് വിളിച്ച് ചർച്ച നടത്തി ഒരു തീരുമാനമെടുക്കുകയാണ് അതിൻ്റെ മര്യാദ. പക്ഷെ ഇതുണ്ടായില്ല. അല്ലെങ്കിൽ പിന്നെ അതിനും തീരുമാനമായിട്ടില്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കണം. അതും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എന്നെ വരണാധികാരി ഇന്നലത്തെ ആ ദിവസത്തെ തീരുമാനം അല്ലെങ്കിൽ ഇന്നലെയാണ് അത് പിന്നെ ചിഹ്നം അനുവദിക്കുന്ന ദിവസം എന്ന് എന്നെ അറിയിക്കുകയുണ്ടായിട്ടില്ല. അങ്ങനെ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഞാൻ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ഇന്നാണ് എന്ന് അവിടുന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ നിലമ്പൂര് വെളിയന്തോടുള്ള ഓഫീസിൽ ചെല്ലുകയും വരണാധികാരിയെ നേരിട്ട് കാണുകയും ചെയ്തപ്പോൾ ഇന്നലെ ഞാൻ ആവശ്യപ്പെട്ട ചിഹ്നം എൻ്റെ എതിർ സ്ഥാനാർത്ഥിക്ക് അനുവദിക്കുകയും ഞാൻ ആവശ്യപ്പെടാത്ത ചിഹ്നമായിട്ടുള്ള ബക്കറ്റ് എനിക്ക് അനുവദിക്കുകയും ചെയ്തു.
എന്നെ ഇന്നലെയോ ഇന്നോ എനിക്ക് വിവരം തന്നിട്ടില്ല. ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ പങ്കെടുക്കണം, ചിഹ്നം അനുവദിക്കുന്നതുമായിട്ടുള്ള ഒരു പിന്നെ യോഗം നടക്കുന്നുണ്ട്, അവിടെ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് എന്നെ ഫോണിലോ അല്ലെങ്കിൽ നേരിട്ടോ അല്ല ഒരു വിവരം എന്നെ അറിയിച്ചിട്ടില്ല. അതിൻ്റെ പ്രതിഷേധമാണ് ഞാനിപ്പോൾ ഈ അറിയിക്കുന്നത്. അതിന് കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എൽ ഡി എഫിനെതിരെയും യു ഡി എഫിനെതിരെയും സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുമ്പോൾ അവരുടെ വിജയസാധ്യത മങ്ങയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും വിജയത്തിന് മങ്ങലേൽക്കുകയും ഞാൻ വിജയിക്കുകയും എന്ന് മനസ്സിലാക്കിയ എൽ ഡി എഫും യു ഡി എഫും സംയുക്തമായി രഹസ്യമായ ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് എനിക്കെതിരെ ഈ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാക്കാൻ പോലും ഇവർ ശ്രമിക്കുകയുണ്ടായി. പക്ഷെ നോമിനേഷൻ പേപ്പറിൽ സ്വതന്ത്രൻ എന്ന് എഴുതിയത് കൊണ്ട് ആ പ്രചരണ ആ പ്രചരണം വിലപ്പോയില്ല. ഇത് ഞാൻ പറയാൻ കാരണം, അവരെന്നോട് എനിക്കെതിരെ നീങ്ങാനും കാരണം എന്ന് വെച്ചാൽ, ചോക്കാട് പഞ്ചായത്തിലെ ആറാം വാർഡിൽ വർഷങ്ങളായിട്ട് ലക്ഷക്കണക്കിന് വരുന്ന അഴിമതി ഞാൻ വിവരാവകാശ രേഖപ്രകാരം അപേക്ഷിച്ച് രേഖാമൂലം ഞാൻ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാരുടെ മുന്നിലും കാണിച്ചു കൊടുക്കുകയും പ്രചരണം നടത്തുകയും ചെയ്തു. അതിൻ്റെ ഒരു വൈരാഗ്യമാണ് L D F U D F മുന്നണി എനിക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഗൂഢാലോചന. അംഗൻവാടിയിലെ കുട്ടികൾക്ക് കുടിക്കുന്ന കുടിവെള്ളത്തിന്റെ കുടിവെള്ളം ഉണ്ടാക്കുന്ന ഉണ്ടാകുന്ന ആ കിണർ തേകാൻ വേണ്ടി, റിപ്പയർ ചെയ്യാൻ വേണ്ടി എൺപതിനായിരം രൂപ ഒരു വർഷം. അതുപോലെ തന്നെ അതിന് മുമ്പ് പത്ത് വർഷത്തെ വിവരാവകാശമാണ് ഞാൻ അപേക്ഷിച്ച് എനിക്ക് കിട്ടിയത്. ആ പത്ത് വർഷം അൻപതിനായിരം രൂപ, ഒരു വർഷം എൺപതിനായിരം രൂപ, അങ്ങനെ ലക്ഷക്കണക്കിന് രൂപകൾ അംഗൻവാടിയിലെ കിണർ വൃത്തിയാക്കുന്നതിന്റെ പേരിൽ ഇവർ തട്ടിയെടുക്കുകയുണ്ടായി. ഇത് ഫേസ്ബുക്കിലൂടെ ആ അംഗൻവാടിയിലെ ടീച്ചർ അറിഞ്ഞപ്പോ ആ ടീച്ചർ പ്രതികരിച്ചത്, കിണർ കുത്തിയിട്ട് ഇന്ന് വരെ ആ കിണർ റിപ്പയർ ചെയ്തിട്ടില്ല എന്നാണ് ആ ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. ഒരു പത്ത് പൈസ പോലും ആ കിണറിന് വേണ്ടി ചെലവാക്കാതെ ഇതെല്ലാം എഴുതിയെടുത്ത ആ തട്ടിപ്പ്, ആ അഴിമതി ഞാൻ പുറത്തു കൊണ്ടുവന്നതിന്റെ പ്രതികാരമാണ് എനിക്കെതിരെ ഈ നീക്കങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond.